പക അത് വീട്ടാനുള്ളത് തന്നെയാണ്. കൊച്ചിയിൽ വെച്ചിട്ട് മുംബൈനെ അരിഞ്ഞിട്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. 2-0 കിടിലം വിജയം. മുംബൈനെ അങ്ങോട്ട് പൂട്ടി വരിഞ്ഞു മുറുക്കിയൊരു മാച്ചായിരുന്നു. വെൽ പ്ലാൻഡ് ആയിട്ടാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മാച്ചിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് ആ ഗ്രൗണ്ടിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ്സാണ് നമുക്ക് ഇന്ന് കൊച്ചിയിൽ കാണാൻ പറ്റിയത്. പെപ്രയും ഡിമിയും ഫസ്റ്റ് ഹാഫിൽ അടിച്ച 2 ഗോളിൻ്റെ ബലത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഈ മാച്ച് 2-0 വിജയിച്ച് കയറിയത്. ഒരു ക്ലീൻ ഷീറ്റ് വിജയം മുംബൈ സിറ്റി FCക്കെതിരെ. What a win. Luna ഇല്ലാതെയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മാച്ച് വിജയിച്ചത്. ഒരു ടീം പെർഫോമൻസ്, ടീമായിട്ട് ഡിഫെൻഡ് ചെയ്തു, ടീമായിട്ട് അറ്റാക്ക് ചെയ്തു. ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഗെയിമായിരുന്നു ഇത്. ഫസ്റ്റ് ഹാഫിൽ ആ ഒരു പെർഫോമൻസ് വേറെ ലെവലായിരുന്നു. ഫസ്റ്റ് ഗോൾ അടിച്ചു. ആ ഗോൾ വരുന്നവരെ നല്ല രീതിക്ക് പ്രസ് ചെയ്തു. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ഫസ്റ്റ് ഗോൾ അടിച്ചു. ഡിമിയുടെ ഒരു കിടിലം ഗോള്, പെപ്രയുടെ ഒരു നല്ലൊരു മൂവായിരുന്നു. പെപ്രയുടെ ആളൊരു കട്ട് പാസ് വെച്ചു കൊടുത്തു. ഡിമിയുടെ ഒരു കിടിലം ടേണും ഫിനിഷിങ്ങും നട്ട്മക്ക് ചെയ്താണ് ആ ഒരു ഗോള് ഡിമി സ്കോർ ചെയ്തത്. അങ്ങനെ ഒരു ഗോൾ അടിച്ചു. അതിന് ശേഷം ചാൻസുകൾ ഉണ്ടാക്കിയെടുത്തു. രാഹുലിനൊരു ഓപ്പൺ ചാൻസ് കിട്ടി, അതാൾ മിസ്സാക്കി. ആ ഒരു ഗോൾ വന്നതിന് ശേഷം മുംബൈ മെല്ലെ ആ ഒരു ബോളിൽ ഡോമിനേറ്റ് ചെയ്യാൻ തുടങ്ങി. ബ്ലാസ്റ്റേഴ്സ് ഡിഫെൻസീവ്ലി കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കാൻ തുടങ്ങി. അതായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലാന്, കിട്ടുന്ന ചാൻസിൽ കൗണ്ടർ അടിക്കുക. അങ്ങനെ ഒരു ചാൻസ് കിട്ടി. ഡിമിയും പെപ്രയും തമ്മിലുള്ള നല്ലൊരു ലിങ്ക് പ്ലേ. പെപ്രയുടെ ഒരു കിടിലൻ ഷോട്ട്, ഒരു രക്ഷയില്ലാത്ത ഗോള്. പെപ്രയുടെ ഈ മാച്ചിലെ പെർഫോമൻസ് ഈ സീസണിലെ ബെസ്റ്റ് പെർഫോമൻസ് ആണ്. ആളുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഈ സീസണിൽ നല്ലൊരു പെർഫോമൻസ് ഞാൻ കണ്ടിട്ടില്ല. ഒരു ഗോളൊക്കെ മുമ്പ് അടിച്ചിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതാണ് ആളുടെ ബെസ്റ്റ് പെർഫോമൻസ്. ഒരു രക്ഷയില്ലായിരുന്നു. ഡിമിയും പെപ്രയുള്ള ആ ഒരു കോംബോ വർക്കായി. ഡിമി നല്ല രീതിക്ക് ഡ്രോപ്പ് ചെയ്ത് ആ ഒരു കളിയിലേക്ക് പെപ്രയെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പെപ്രയുടെ വർക്ക് റേറ്റ് വേറെ ലെവലായിരുന്നു. പിന്നെ മുംബൈ സിറ്റി FCയുടെ ആകെ ഒരു അറ്റംപ്റ്റ് പറയുകയാണെങ്കിൽ ആ പോസ്റ്റ് അടിച്ച് പോയ ആ ഒരു ഷോട്ടാണ്. വേറെ ഒന്നും മുംബൈക്ക് കാര്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവരുടെ ഫൈനൽ തേർഡിലെ പാസ്സൊക്കെ ശോകമായിരുന്നു. ആ ഒരു പ്രഷർ അവർക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അവരുടെ ആ ഒരു കളിയിൽ, കൊച്ചിയിൽ കളിക്കുമ്പോഴുള്ള ആ ഒരു പ്രഷർ, ഫാൻസ് ഒരു രക്ഷയില്ല. കളിയിലുടനീളം ചാൻഡ് ചെയ്ത് ആ ഹോം ഗ്രൗണ്ടിൻ്റെ ആ ഒരു അഡ്വാൻറ്റേജ് ബ്ലാസ്റ്റേഴ്സ് നല്ല രീതിക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു മാച്ചിൽ. സോ 2-0 ഫസ്റ്റ് ഹാഫിൽ ലീഡെടുത്തു. സെക്കൻഡ് ഹാഫിൽ കിടിലായിട്ട് ഡിഫെൻഡ് ചെയ്തു. ലെസ്കോവിച്ച്, മിലോസ് എജ്ജാതി പെർഫോമൻസ്, ഒരു രക്ഷയില്ല. Leskovic is back. ആളുടെ ബ്ലാസ്റ്റേഴ്സിലെ ആദ്യത്തെ സീസണിലുള്ള ലെസ്കോവിച്ച് എങ്ങനെയായിരുന്നു, ആ ഒരു ലെസ്കോവിച്ചിനാണ് ഇന്ന് കാണാൻ പറ്റിയത്. കിടിലൻ ടാക്ലിംഗ് ഒക്കെ, കിടിലൻ പെർഫോമൻസ് ആയിരുന്നു. പിന്നെ മിലോസ് അതൊരു ടാങ്കാണ്. അതിനെ കടന്ന് പോകാന്ന് വെച്ചാൽ ഭയങ്കര റിസ്ക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ വിപിന് ഇഞ്ചുറി പറ്റി പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അസർ ഇറങ്ങി. അസർ നല്ല വൃത്തിക്കാണ് ആ ഒരു മിഡ്ഫീൽഡിൽ ആൾ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അസറും ഡാനിഷും കൂടി ഒരു ടീം പെർഫോമൻസ് ആയിരുന്നു. അയിമ നല്ല പെർഫോമൻസ് ആയിരുന്നു. എല്ലാവരും നല്ല രീതിക്ക് കളിച്ചൊരു മാച്ചായിരുന്നു. വെൽ ഡിസേർവ്ഡ് വിന്നാണ്. ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. 11 മാച്ചിൽ നിന്ന് 23 പോയിൻറ്റ് ഗോവയുമായിട്ട് ഈക്വലൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർ 9 മാച്ചേ കളിച്ചിട്ടുള്ളൂ. ഏതായാലും കിടിലം വിജയം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ. മറ്റൊരു വീണ്ടും.